ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ദാ ഇന്നത്തെ പുതിയൊരു ദിവസത്തിൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങുന്നവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ കുറച്ച് ഭാഗമൊക്കെ കണ്ടിട്ട് പലരും എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുന്നു. ഞാൻ മിക്ക വീഡിയോയിലും പറയാറുണ്ട്, ഞാനല്ല കേട്ടോ പ്ലാന്റ് സെല്ല് ചെയ്യണേ, നമ്മൾ ഓരോ വീഡിയോയിലും ഓരോരുത്തരാണ് പ്ലാന്റുകൾ അയക്കണേ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മൾ നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഏതൊക്കെ പ്ലാന്റുകളാണ് വരുന്നതെന്നും എങ്ങനെയാണ് റേറ്റ് വരുന്നതെന്നും നമ്മൾ വീഡിയോയിൽ കാണിച്ച് കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോകാമല്ലേ. അപ്പോൾ നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് വരുന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. മുപ്പത്തി അഞ്ച് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. സി സി പ്ലാന്റ് മുപ്പത് രൂപ റേറ്റ് നമ്മൾ എഴുതി കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി എക്സ്ട്രാ എടുത്ത് പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഈ കൊടുത്തേക്കുന്ന നമ്പറില്ലേ seven two five nine four one one four zero two എന്ന ഈ നമ്പറിലേക്കാണ് കേട്ടോ നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ടത്. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ ഈ പ്ലാന്റുകൾ തരുന്നത് കേരളത്തിൽ നിന്നല്ല, ആദ്യമായിട്ട് ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ നിന്നാണ് കേട്ടോ നമ്മുടെ ഈ പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. കർണാടകയിൽ നിന്നാണ് പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടുന്നത്. ചേച്ചിയുടെ വീട് കർണാടകയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ആൾ പ്ലാന്റുകൾ നിങ്ങൾക്ക് തരിക. അപ്പോൾ അങ്ങനെ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ദാ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. കുറച്ചധികം പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇനിയിപ്പോൾ കർണാടകയിലുള്ള ഏതെങ്കിലും കൂട്ടുകാർ ബാംഗ്ലൂർ, കർണാടക, ചെന്നൈ അവിടെ നിന്നുള്ള ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ എളുപ്പമായിരിക്കും കേട്ടോ. കാരണം നിങ്ങൾക്ക് അവിടെ നിന്ന് കുറച്ചുകൂടി എളുപ്പത്തിൽ പ്ലാന്റുകൾ കിട്ടുന്നതാണ്. ബാംഗ്ലൂരുകാരൊക്കെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഇത് ഒരുപാട് എളുപ്പമാണ്. അവിടുന്ന് നിങ്ങൾക്ക് വരുമ്പോൾ ഒരുപാട് ദൂരം അങ്ങനെ വരുന്നില്ലല്ലോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വാങ്ങാവുന്നതാണ്. ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ. അപ്പോൾ കട്ടിങ് വരുന്നതിൻ്റെയൊക്കെ ചിലതൊക്കെ ഞാൻ എഴുതി എഴുതിയിട്ടുണ്ട്. ബാക്കിയൊക്കെ റൂട്ടഡ് പ്ലാന്റുകളൊക്കെ തന്നെയാണ് കേട്ടോ നമുക്ക് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ള കൂട്ടുകാർ വാങ്ങുക. അതുപോലെ തന്നെ ഇതുപോലെ വീഡിയോകൾ ഇടാൻ താല്പര്യമുള്ളവരാണ് നിങ്ങൾ എങ്കിൽ ജസ്റ്റ് എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇതിൽ റേറ്റ് ഒന്ന് അടിച്ച് തരുമായിരുന്നെങ്കിൽ നമുക്ക് എളുപ്പമായിരുന്നു. ഇത് പച്ച റോസാണ് കേട്ടോ. അപ്പം നിങ്ങൾ അടിച്ച് തരുമ്പോൾ ഞാൻ എനിക്ക് നമ്പറും കൊടുക്കണം, റേറ്റും കൊടുക്കണം, ചാനലിൻ്റെ ഇതും കൊടുക്കണം, എല്ലാം കൂടെ ആകുമ്പോൾ നമ്മുടെ സ്ക്രീൻ ഫുള്ള് നിറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇത് റെഡാണ് കേട്ടോ ഇതിൻ്റെ പൂ വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇവിടെ വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നാളെ നമുക്ക് സെയിൽ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാവുന്നതാണ് കേട്ടോ.